അറിവ് അഗ്നി എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും വലിയ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ഇടുക്കി ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. കേരളത്തിൽ പുതിയതായി വരുന്ന രാജ്യാന്തര തുറമുഖം എവിടെയാണ്? ഉത്തരം വിഴിഞ്ഞം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ആര്? ഉത്തരം ഓസ്ട്രേലിയ. കേരള ഭാഗ്യക്കുറിയുടെ ചിഹ്നത്തിൽ കാണുന്ന ജീവി ഏത്? ഉത്തരം പച്ചക്കുതിര. നെല്ല് എന്ന നോവലിന്റെ കർത്താവ് ആര്? പി വത്സല. കേരളത്തിലെ തദ്ദേശ ഭരണ വകുപ്പിന്റെ സേവനങ്ങൾ നൽകുന്നതിനായുള്ള മൊബൈൽ ആപ്പ് ഏത്? K smart. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ചില്ലുപാലം അഥവാ ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? വാഗമൺ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ ആദ്യ മലയാളി താരം ആര്? ഉത്തരം മിന്നുമണി. Thank you.